എൻ്റെ പേര് Swaroop എന്നാണ്. സ്വദേശം പയ്യലാണ്, സ്റ്റാർ പേളാണ്. മ്യൂസിക്കല്ലേ, 2 മിനിറ്റ് സംസാരിച്ചു. ഈ ഹാളില് ടെർമിനേറ്റ് ആയ സൈഡിലുള്ള ആളുകൾ ഉണ്ടാവില്ല, ഉറപ്പാണ്. ID ഇല്ലാത്ത ആളുകളും ഉണ്ടാവില്ല. പക്ഷേ Swaroop എന്ന് പറയുന്ന ID 4 വർഷം മുന്നേ ടെർമിനേറ്റ് ആയ ID ആയിരുന്നു. ഒരു മീറ്റിങ്ങിന് പോയ സമയത്ത് ആവേശത്തോടു കൂടി ഈ ഒരു പ്രസ്ഥാനം ഏറ്റെടുത്ത് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ID നോക്കുമ്പോൾ ടെർമിനേറ്റ് ആണ്. അന്ന് ഒരു ID terminate ആവാൻ കുറച്ച് സമയമെടുക്കും. ഇന്നത്തെ പോലെയല്ല, 1000 രൂപയുടെ പ്രൊഡക്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ഓപ്പൺ ആകുന്ന ID അല്ല അന്ന്. അങ്ങനെ ആ ഒരു ആവേശത്തിൽ പോയ ടെർമിനേറ്റ് ID open ആക്കാൻ വേണ്ടി പല തവണ ശ്രമിച്ച സമയത്ത് അത് 1-2 മാസത്തെ നീണ്ടുപോയി. ആ 2 മാസം കൊണ്ട് ID ഓപ്പണായി കഴിഞ്ഞപ്പോൾ എൻ്റെ മൂഡും പോയി. അപ്പോൾ ഓട്ടോമാറ്റിക്കായി വീണ്ടും ആ ഒരു മൂഡ് ചേഞ്ച് മാറ്റാൻ വേണ്ടി വീണ്ടും ഒരു പ്രോഗ്രാമിന് പങ്കെടുത്ത സമയത്ത് വീണ്ടും ആ ഒരു ചാർജ് കിട്ടി. ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളാണ് നമ്മളെ ശരിക്കും ഇന്ധനം എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്നൊരു സ്റ്റാർ പേളായിട്ട് നിൽക്കാനുള്ള കാരണം ഇപ്പോൾ ഒരു ടെർമിനേറ്റ് ആയ ഐഡിയിൽ നിന്നും സ്റ്റാർ പേളിലേക്കുള്ള വളർച്ചയും ഈ ഒരു പാസീവ് ഇൻകം ആസ്വദിക്കുക എന്ന് പറയുന്നത് അന്നത്തെ ആ ഒരു തീരുമാനം ഒരു പ്രോഗ്രാമിലാണ് കിട്ടിയത്. ഈ പ്രോഗ്രാമിൽ മാത്രമേ നമുക്കിത് കിട്ടൂ. മുന്നോട്ട് പോകാനുള്ള ഏത് ദൂരത്തേക്ക് പോകണം എന്നുണ്ടെങ്കിലും ഇന്ധനം ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളാണ്. ടീമിനൊപ്പം പങ്കെടുക്കുക എന്നുള്ളതാണ്. എൻ്റെ ലീഡേഴ്സ് പോലും ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടോ എന്ന് അറിയില്ല. കാരണം അവരോട് ചോദിച്ചിട്ടല്ല ഞാൻ പ്രോഗ്രാമിന് പോകുന്നതും അവര് അറിഞ്ഞിട്ടല്ല ഞാൻ പ്രോഗ്രാമിന് പോകുന്നത്. എൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, എൻ്റെ ടീമിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഞാൻ ഏത് പ്രോഗ്രാമിലേക്കും പോകും. ആ ഇന്ധനാണ് എൻ്റെ ഇന്നത്തെ ഒരു സ്റ്റാർ Pearl എന്ന് പറയുന്നത്. എൻ്റെ ടീമിലുള്ള വളർച്ചയും ടീമിലുള്ള അച്ചീവ്മെന്റും ഈ ഇന്ധനം കൈമാറി കൊടുക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇന്ന് ഈ ഒരു പ്രോഗ്രാമിൽ വന്ന ഓരോ ആളുകൾക്കും ഇന്നത്തെ ആ ഇന്ധനം കൊണ്ട് മുന്നോട്ട് പോകാനുള്ള എനർജി കിട്ടും. വലിയൊരു ഭാഗ്യവാന്മാരാണ് ഇന്നത്തെ പ്രോഗ്രാമിൽ പങ്കെടുത്തത്. GK സാറുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് ഇത്രയും മഹത്തരമായ പ്രോഗ്രാം തന്നെയാണ്. എല്ലാവർക്കും വലിയ വിജയാശംസകൾ നേരുന്നു. Good afternoon to everybody.